ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നടക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഓഗിയെ കൂട്ടിലിട്ടിട്ടാണ് പോയത്. നേരത്തെയൊക്കെ പോകുമ്പോൾ അവനെയും ബ്രൂണോടോടെ തുറന്നു വിടുമായിരുന്നു. പക്ഷേ തിരിച്ച് വരുമ്പോൾ ഇപ്പോൾ അവൻ വീട്ടിനകത്തോട്ട് കയറാൻ സമ്മതിക്കത്തില്ല. അമ്മ അതൊരു ബഹളമായിരിക്കും, അവിടെ നിന്ന് ദേഹത്തൊക്കെ ചാടി കയറി ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് പിന്നെ കൂട്ടിലിട്ടിട്ട് പോയത്. ബ്രൂണോയ്ക്ക് പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവനെ ഒന്ന് തടവി കൊടുത്താൽ അവൻ്റെ പ്രശ്നമൊക്കെ തീരും. അപ്പോൾ അവിടെ അകത്ത് കിടന്ന് ബഹളം കൂട്ടുന്നുണ്ട് ഓഗി. ഞങ്ങൾ വന്നതൊക്കെ അറിയാം. വീട്ടിൻ്റെ ഗേറ്റിൽ എത്തുമ്പം തന്നെ അവനറിയാം വന്നിട്ടുണ്ടെന്നുള്ളത്. ഗേറ്റ് തുറക്കുമ്പം തന്നെ അവനറിയാം. പിന്നെ ഞാൻ വന്ന ചായക്കങ്ങ് വെച്ചു. അനിയനും മോനും ചായക്കും വെച്ചു. എനിക്ക് കുറച്ച് ജീരകവെള്ളത്തിനും വെച്ചു. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും ഏലക്കായും ഒക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു. അപ്പോൾ ചായ റെഡിയായിട്ടുണ്ട്. ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കാപ്പിയൊക്കെ തയ്യാറാക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇഡലിയും കടലക്കറിയാണ് രാവിലത്തേക്ക്. കടലക്കറി ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ, അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇഡലിയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് കുറച്ച് മാവ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് എള്ളെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. എള്ളെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മയം കിട്ടും. അതേപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് എള്ളെണ്ണ ചേർത്ത് ഇഡലി തയ്യാറാക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ അരച്ച് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ട്രെയിൽ ഒഴിച്ചാണ് ഇഡലി തയ്യാറാക്കിയത്. ഇത് ചീലാന്തി ഇലയാണ് ഇട്ട് കൊടുത്തത്. ചീലാന്തി ഇല അല്ലെങ്കിൽ പൂവരശിൻ്റെ ഇല എന്നാണല്ലോ അതിന് പറയുന്നത്. അപ്പോൾ ഇതിന് ഒരു പ്രത്യേക ഗുണമൊക്കെ ഉണ്ടെന്നാണ് ഈ ഇലയ്ക്ക്. പണ്ട് മുതലേ ഇവിടെ അടയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇത് ഈ ഇല ഇങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ ഇത് ട്രെയിലൊക്കെ ഒഴിച്ചിട്ട് ഒരു എണ്ണം സാധാരണ ഒരു പാത്രത്തിൽ വെച്ച് വെള്ളം ഒഴിച്ച് ഒരു തിരികെയൊക്കെ വെച്ച് അതിലേക്ക് വെച്ചങ്ങ് വേവിച്ചെടുത്തു. ഇതിപ്പോൾ നമുക്ക് ഇഡലി പാത്രം ഇല്ലെങ്കിലും ഇങ്ങനെ അങ്ങ് തയ്യാറാക്കി എടുക്കാം ഇഡലിയൊക്കെ. പിന്നെ മറ്റേത് ഇഡലിയുടെ തട്ടിൽ വെച്ചങ്ങ് വേവിച്ചെടുക്കുകയാണ്. അതിലേക്കൊരു ഏത്തക്കയും കൂടെ പുഴുങ്ങാനിട്ടു. ഇഡലിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചൊന്ന് കുത്തി നോക്കിയതാണ്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി കുറച്ച് നേരം ഓഗിക്കുട്ടൻ്റെ കളി കാണാം. റോഡിലോട്ട് പോകും ഇനി. ആ ബോള് പോകുന്നതിൻ്റെ സ്പിരിറ്റിൽ അവനും കൂടെ അങ്ങ് പോകും, ശ്രദ്ധിക്കത്തില്ല. അതാണ് തിരിച്ച് വിളിച്ചത്. ഓഗിക്കുട്ടൻ കളിയൊക്കെ കഴിഞ്ഞ് കുഴഞ്ഞു പോയി. അങ്ങനെ റെസ്റ്റ് എടുക്കാനായിട്ട് കാറിൻ്റെ അടിയിൽ കയറി കിടക്കുകയാണ്. അത് അവൻ്റെ കള്ളത്തരമാണ്. അവൻ ഇവിടെ കയറി പാത്ത് കിടക്കുകയാണ്. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ അകത്തോട്ട് കയറാൻ പിന്നെ അവന് കഴിയത്തില്ല. ചില സമയത്ത് മാത്രം പെട്ടെന്ന് അങ്ങ് കയറി വരും. അതല്ല അകത്ത് കയറാൻ കഴിയത്തില്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനൊന്നും രീതിയിൽ കാറിൻ്റെ അടിയിൽ കയറി കിടക്കും. എന്നിട്ട് വിളിച്ചാലൊന്നും വരത്തില്ല. പിന്നെ കുറേ കഴിയണം ഇറങ്ങി വരാനായിട്ട്. അപ്പോൾ എനിക്ക് പിന്നെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പന്ത്രണ്ടേ മുക്കാലായി. പിന്നെ ഉച്ചയൂണങ്ങ് തയ്യാറാക്കി എടുക്കുകയാണ്. ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റാനായിട്ടങ്ങ് വെച്ചു. പിന്നെ തലേന്ന് തന്നെ അരപ്പ് പുരട്ടി മീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് ഫ്രൈ ചെയ്ത് എടുത്തു. തണുക്കാനൊന്നും നിന്നില്ല, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പെട്ടെന്നങ്ങ് തയ്യാറാക്കിയാണ്. എനിക്ക് ഇനിയും ഇത് കഴിഞ്ഞിട്ട് പിന്നെയും പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് പെട്ടെന്നങ്ങ് തയ്യാറാക്കി എടുക്കുകയാണ്. പിന്നെ ആ ഫ്രൈയും പാനൊക്കെ ഒന്ന് കഴുകി അന്നേരം തന്നെ അങ്ങ് മാറ്റി. രാവിലത്തെ പാത്രങ്ങളും ഇരിപ്പുണ്ട്, കഴുകിയത് എടുത്ത് വെച്ചിട്ടില്ല. ഇനി പോയിട്ട് വന്നിട്ട് വേണം എടുത്ത് അതെല്ലാം കൂടെ വെക്കാനായിട്ട്. പിന്നെ ചോറ് തിളച്ച് വന്നപ്പോൾ അതങ്ങ് ഊറ്റിയിട്ടു. പിന്നെ കുറച്ച് പടവലങ്ങയും കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് തോരനങ്ങ് തയ്യാറാക്കിയാണ്. അതാകുമ്പം പെട്ടെന്നങ്ങ് തയ്യാറാക്കി എടുക്കാമല്ലോ.
തോരനുള്ളതെല്ലാം കട്ട് ചെയ്തെടുത്ത് അത് അടുപ്പ് കത്തിച്ചങ്ങ് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോഴാണ് മീൻ കൊണ്ടുവന്നത്. മീൻ വീട്ടിൽ കൊണ്ടുവരും ഒരു മാമൻ.
പരസ്യം.
അപ്പം ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ, ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അറിഞ്ഞുകൂടാ, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം എന്തുവാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനിയണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. അനിയൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. വീട്ടിൽ എന്നും ഉച്ചയാകുമ്പം കൊണ്ട് ഈ സമയമാകുമ്പോഴാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആ മീൻ മേടിച്ച് വെച്ചിട്ട് ഞാൻ പിറ്റേന്നത്തേക്കാണ് എടുക്കുന്നത്. അതങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഓഗിക്കുട്ട അവിടെ എല്ലാം കിടന്ന് ഓടുന്നുണ്ട്. അവന് മീൻ കൊണ്ടുവരുമ്പം തന്നെ നേരത്തെ ഹോണ് വാതിൽ അല്ല ഗേറ്റിന് വെളിയിൽ തന്നെ വരുമ്പം അവനറിയാം മീൻ വന്നിട്ടുണ്ടെന്നുള്ളത്. അന്നേരം പിന്നെ അവിടെ കിടന്ന് ബഹളമായിരിക്കും. കതക് അടച്ചിട്ടേക്കുവാണെങ്കിൽ ഞാൻ തുറക്കുന്നിടം വരെ ബഹളം കാണിക്കും. കാര്യം ഇതൊക്കെ വാങ്ങിക്കുന്നത് കാണാൻ പോകാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവനങ്ങ് കൂടെ ഇറങ്ങി വരും. അപ്പം മീൻ മാമൻ എൻ്റെ അടുത്ത് എന്തുവാ ഏതാന്നൊക്കെ ചോദിച്ച്, അപ്പോൾ എന്നെ സിനിമയിൽ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ ചൂരയാണ് കിട്ടിയത്. അത് കൊണ്ടുവന്ന് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചു. തോരന് അങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന് തോരനൊക്കെ തയ്യാറായിട്ടുണ്ട്. പിന്നെ തലേന്നത്തെ വെച്ച മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. മീൻകറിയും മോരുമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. പിന്നെ അനിയനും ഞാനും പിന്നെയും പുറത്തോട്ട് പോവുകയാണ് അതൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.